ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള വായന, പതിമൂന്നാം അധ്യായം. അബ്രാം തിരികെ ബഥേലിൽ. അബ്രാം ഭാര്യയോടും സ്വന്തമായ സകലത്തോടും കൂടി ഈജിപ്തിൽ നിന്ന് നെഗേബിലേക്ക് കയറിപ്പോയി. ലോത്തും അവനോട് കൂടെ ഉണ്ടായിരുന്നു. കന്നുകാലികൾ, വെള്ളി, സ്വർണം എന്നിവയാൽ അബ്രാം ഏറെ സമ്പന്നനായിരുന്നു. അവൻ നെഗേബിൽ നിന്ന് യാത്ര ചെയ്ത് ബഥേൽ വരെയും ബഥേലിനും ആയിക്കുമിടയ്ക്ക് മുൻപ് തന്റെ കൂടാരം ഉണ്ടായിരുന്നതും മുമ്പ് ബലിപീഠം പണിതതുമായ സ്ഥലം വരെയും എത്തിച്ചേർന്നു. അവിടെ അബ്രാം കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു. അബ്രാമും ലോത്തും വഴിപിരിയുന്നു. അബ്രാമിനോടൊപ്പം സഞ്ചരിച്ചിരുന്ന ലോത്തിനും ആടുമാടുകളും കൂടാരങ്ങളുമുണ്ടായിരുന്നു. അവർക്ക് ഒന്നിച്ചു താമസിക്കാൻ ആ ദേശം മതിയായില്ല. കാരണം അവരുടെ കാലിസമ്പത്ത് ഏറെയായിരുന്നു. അവർ ഒന്നിച്ചു പാർക്കുകയെന്നത് അസാധ്യമായി തീർന്നു. മാത്രമല്ല, അബ്രാമിന്റെ കാലി മേയ്ക്കുന്നവരും ലോത്തിന്റെ കാലി മേയ്ക്കുന്നവരും തമ്മിൽ കലഹമുണ്ടായി. അക്കാലത്ത് കാനാന്യരും പെരീസ്യരും അന്നാട്ടിൽ പാർത്തിരുന്നു. അബ്രാം ലോത്തിനോട് പറഞ്ഞു, ഞാനും നീയും തമ്മിലും എന്റെ ഇടയന്മാരും നിന്റെ ഇടയന്മാരും തമ്മിലും ഒരിക്കലും കലഹമുണ്ടാകാതിരിക്കട്ടെ. കാരണം നമ്മൾ സഹോദരന്മാരാണ്. ദേശമെല്ലാം നിന്റെ കൺമുൻപിലില്ലേ? നിനക്ക് എന്നെ വിട്ടുപോകാം. നീ ഇടത്തേക്കെങ്കിൽ ഞാൻ വലത്തേക്ക് പൊയ്ക്കൊള്ളാം. നീ വലത്തേക്കെങ്കിൽ ഞാൻ ഇടത്തേക്ക് പൊയ്ക്കൊള്ളാം. ലോത്ത് കണ്ണുകൾ ഉയർത്തി ജോർദാൻ സമതലം അപ്പാടെ കണ്ടു. കർത്താവ് സോദോമും ഗൊമോറായും നശിപ്പിക്കുന്നതിന് മുൻപ് അത് മുഴുവൻ കർത്താവിന്റെ തോട്ടം പോലെയും ഈജിപ്ത് ദേശം പോലെയും നീരോട്ടമുള്ള പ്രദേശമായിരുന്നു. അത് സോവാറിലേക്കുള്ള ദിശയിലാണ്. ജോർദാൻ സമതലം മുഴുവൻ ലോത്ത് തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്തു. അവൻ കിഴക്കോട്ട് യാത്ര തിരിച്ചു. അങ്ങനെ അവർ തമ്മിൽ പിരിഞ്ഞു. അബ്രാം കാനാൻ ദേശത്ത് താമസമാക്കി. ലോത്ത് സമതലത്തിലെ നഗരങ്ങളിൽ പാർത്തു. അങ്ങനെ അവൻ തുടരെ കൂടാരമടിച്ച് സോദോം വരെ എത്തി. സോദോമിലെ ആളുകൾ കർത്താവിന് മുൻപിൽ കൊടിയ ദുഷ്ടരും പാപികളുമായിരുന്നു. ലോത്ത് അവനിൽ നിന്ന് വേർപിരിഞ്ഞ ശേഷം കർത്താവ് അബ്രാമിനോട് അരുൾ ചെയ്തു, നീ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് കണ്ണുകളുയർത്തി വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. എന്തെന്നാൽ നീ കാണുന്ന പ്രദേശമെല്ലാം നിനക്കും നിന്റെ സന്തതിക്കും എന്നേക്കുമായി ഞാൻ നൽകും. നിന്റെ സന്തതിയെ ഞാൻ ഭൂമിയിലെ പൂഴി പോലെയാക്കും. ഭൂമിയിലെ പൂഴി ആർക്കെങ്കിലും എണ്ണാനാവുമെങ്കിൽ നിന്റെ സന്തതിയെയും എണ്ണാം. എഴുന്നേറ്റ് ദേശത്തുനിന്ന് നെടുകെയും കുറുകെയും ഉലാത്തുക. അത് ഞാൻ നിനക്ക് തരുന്നു. അബ്രാം കൂടാരം മാറ്റി ഹെബ്രോണിലുള്ള മാമ്പ്രയുടെ ഓക്കുമരങ്ങൾക്ക് സമീപം ചെന്ന് താമസമാക്കി. അവിടെ അവൻ കർത്താവിന് ഒരു ബലിപീഠം പണിതു.